VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഹോമിയോ ഡോക്ടർമാർക്കായുള്ള the institution of ഹോമിയോപ്പത്ത് കേരള ട്രസ്റ്റ് സംസ്ഥാന ശാസ്ത്ര സെമിനാർ പാണ്ടിക്കാട് നടന്നു. തമ്പാനങ്ങാടി ഷിഫ കോൺഫറൻസ് ഹാളിൽ നടന്ന സെമിനാർ FM Manjeri director Pratap Paul ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു, IHKയുടെ ഇവിടെയുള്ള ഭാരവാഹികളെല്ലാവരും ശ്രമിച്ചു. ഇത് മൂന്നാമത്തെ വർഷമാണ് ആക്ച്വലി ആ അവാർഡ് നമുക്ക് വരുന്നത്. IHK state award വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു അവാർഡ് തന്നെയാണ്. എനിക്ക് അത് വാങ്ങാനൊരു വലിയൊരു, എന്താ പറയുക, ഒരു ലക്ക്, ഒരു വലിയൊരു അനുഗ്രഹം, വി.ഡി. സതീശൻ സാറിൻ്റെ കയ്യിൽ നിന്ന് ആ അവാർഡ് പറവൂരിൽ വെച്ച് നടന്ന IHK കോൺഫറൻസിൽ നിന്ന് വാങ്ങാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അന്ന് നൗഷദ് സാറ് എൻ്റെ കൂടെയുണ്ട്, അസ്ലാം ഡോക്ടർ അവിടെയുണ്ട്, എല്ലാവരും സാക്ഷിയാണ്. അപ്പോൾ അതിൽ കണ്ട ഒരു സംഗതി കൂടെ ഞാൻ നിങ്ങളോടൊന്ന് ആമുഖമായിട്ട് പറയട്ടെ.
കുട്ടികളിലെ അലർജി രോഗങ്ങൾ, പ്രതിരോധ ശേഷിക്കുറവ് തുടങ്ങിയവ കൂടി വരുന്നതായും ഹോമിയോപ്പതി ചികിത്സയിലൂടെ ലളിതമായ പരിഹാരം സാധ്യമാകുന്നുണ്ടെന്നും the institution of ഹോമിയോപ്പത്ത് കേരള ട്രസ്റ്റ് സംസ്ഥാന ശാസ്ത്ര സെമിനാർ ഡെയർ ടു ത്രൈവ് 224 അഭിപ്രായപ്പെട്ടു. ശരീരത്തിന്റെ പ്രതിരോധ ശേഷിക്കുറവും അലർജി രോഗങ്ങളും ഏറിവരുന്ന സാഹചര്യം ഒഴിവാക്കാൻ ശരിയായ ഭക്ഷണശീലങ്ങളും ജീവിതശൈലി ക്രമീകരണങ്ങളും പാലിക്കണമെന്നും സമൂഹത്തിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ IHK general secretary doctor M Muhammad Aslam അഭിപ്രായപ്പെട്ടു. അലർജി രോഗങ്ങൾ, വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, മൈഗ്രെയിൻ, അഡിനോയിഡ് പോലുള്ള ദശകൾ, കുട്ടികളിലെ സ്വഭാവ പഠന വൈകല്യങ്ങൾ തുടങ്ങിയവയിലെ ലളിതമായ ഹോമിയോപ്പതി പരിഹാരങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ കാസർകോട്, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശിശുരോഗങ്ങളുടെ എളുപ്പത്തിലുള്ള രോഗനിർണയം എന്ന വിഷയത്തിൽ ഡോക്ടർ എം മുഹമ്മദ് അസ്ലം, ശിശുരോഗ പരിചരണത്തിൽ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഡോക്ടർ സി.ടി. ഹിഷാം ഹൈദർ തുടങ്ങിയവർ സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിച്ചു. ഈ വർഷത്തെ IHK സംസ്ഥാന ഓഡിയോ മീഡിയ അവാർഡ് ജേതാക്കളായ എഫ്.എം. മഞ്ചേരി കുടുംബാംഗങ്ങളെയും IHK സംസ്ഥാന ചെയർമാൻ ഡോക്ടർ പി.എ. നൌഷാദ്, IHK general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ എം മുഹമ്മദ് അസ്ലം തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ പി.എ. നൌഷാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor U Abdul Shakir, doctor Naimul Rahman, doctor K Suresh, doctor Shihad Ahmed, Muneer Amayur, doctor G Ernest, doctor Younis Kodassery എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.